നമസ്കാരം. അവിലും മലരും വാങ്ങി വെച്ചോളാനും കുന്തിരിക്കം വാങ്ങി വെച്ചോളാനുമൊക്കെ കൊച്ചുകുട്ടികളെ കൊണ്ടുപോലും വലിയ വായിൽ മുദ്രാവാക്യം വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ടിനെ ആരും മറന്നു കാണില്ല. ആ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ അടപടലം പൂട്ടിയത് ആ സംഘടനയുടെ നേതൃത്വത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിലായിരുന്നു എന്നുള്ളതും ആരും മറന്നിട്ടില്ല. കേരളത്തിലെ പല ഭാഗങ്ങളിലടക്കം NIA ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഒളിച്ചു താമസിച്ചാണ് 2 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടുകൂടി പൊക്കിയത്. അവർ ഇന്നും പുറം ലോകം കണ്ടിട്ടില്ല എന്നുള്ളത് വസ്തുത. മോദി, അമിത്ഷാ, അജിത് ഡോവൽ കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും വലിയ വിജയമായി വേണമെങ്കിൽ ഹിന്ദുസ്ഥാൻ ടൈംസ് പോലുള്ള ഭരണപക്ഷത്ത് നിൽക്കാത്ത മാധ്യമങ്ങൾ പോലും എഴുതി വെച്ച നേട്ടങ്ങളിലൊന്നാണത്. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ സ്വഭാവം പഠിച്ചവർക്ക് നന്നായി അറിയാമായിരുന്നു ഇതുകൊണ്ട് മാത്രം ഇത്തരം സംഘങ്ങളെ തളക്കാൻ കഴിയില്ല എന്ന്. അവരുടെ സാമ്പത്തിക നാഡി അറുത്തു കളഞ്ഞാൽ മാത്രമേ തീവ്രവാദത്തിൻ്റെ വേരറക്കാൻ കഴിയൂ എന്നത് വ്യക്തമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടുവെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള SDPI ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ലേബലിൽ അവർ പോറ്റുന്ന ചെറുതും വലുതുമായ മനുഷ്യാവകാശ സംഘടനകൾ വേറെയുമുണ്ട് ഈ നാട്ടിൽ. അടുത്ത 25 വർഷത്തേക്കുള്ള അജണ്ട സെറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് കേൾക്കേണ്ടതാണ്. 5 വർഷത്തേക്ക് തങ്ങളുടെ അജണ്ട എന്താണെന്ന്, എങ്ങനെ അധികാരം പിടിക്കാമെന്നും ചിന്തിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയപ്പെടുന്നത്. അത് നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ SDPI എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കൾ അവർ തന്നെ സമ്മതിക്കുന്നത് അവർ ദീർഘകാല അജണ്ട അനുസരിച്ച്, ആ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് എന്നാണ്. ചിട്ടയും ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ അടുത്ത 20 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ അധികാരം പിടിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് തന്നെയാണ് SDPI നേതാക്കൾ അടക്കം മറച്ചുവെക്കാതെ പറയുന്നത്. അതിൽ സംശയം പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങളോട് അവർ പറയുന്നത് 1982 വെറും 2 സീറ്റ് മാത്രം ഉണ്ടായിരുന്ന BJP 90കളുടെ അവസാനം ഞങ്ങൾ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുമായിരുന്നോ എന്ന ഒരു മറുചോദ്യം ചോദിക്കുന്നുണ്ട്. അഭിമന്യു വധക്കേസ് തൊട്ട് ആലപ്പുഴയിലെ ശ്രീനിവാസൻ വധക്കേസ് അടക്കമുള്ള നിരവധി കൊലക്കേസുകളിൽ ഈ SDPIയുടെ പേര് ഉയർന്നു വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ സുഡാപ്പി എന്ന വാക്ക് വെറുമൊരു തമാശയല്ല എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. വരും ദിവസങ്ങളിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും വിവിധ പാർട്ടികൾക്കുള്ളിൽ അല്ലെങ്കിൽ വിവിധ പാർട്ടികളിൽ നുഴഞ്ഞു കയറി തങ്ങളുടെ ദീർഘകാല അജണ്ട നടപ്പാക്കുന്ന SDPI എന്നതെന്ന് പ്രൊഫസർ ഹമീദ് ചേന്ദമംഗലിനെ പോലുള്ളവർ നേരത്തെ തന്നെ പലവട്ടം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്, ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. സംസ്ഥാന പോലീസിൽ പോലും ഇവരെ സഹായിക്കുന്ന ഗ്രൂപ്പുകൾ ഉണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ അതേ പണി ഫലത്തിലൊരു രാഷ്ട്രീയ കക്ഷിയായി മാറിയ SDPI എടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് കേന്ദ്രത്തിൻ്റെ അടുത്ത പണി വരുന്നത്.
SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy എന്ന മുഹമ്മദ് കുട്ടി ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തീവ്രവാദത്തിൻ്റെ പഴുതടയ്ക്കാനുള്ള മറ്റൊരു നീക്കം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു. നമുക്കറിയാമോ ഫൈസി ആരാണ്? ദുരൂഹതകളുടെയാണ് ഈ ഫൈസി എന്ന് പറയപ്പെടുന്നത്. ഇന്നലെ ED പിടികൂടിയ SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy എന്ന് പറയപ്പെടുന്ന മുഹമ്മദ് കുട്ടി ഫൈസി പട്ടാമ്പി സ്വദേശിയാണ്. പ്രവർത്തനം മൊത്തം പക്ഷേ ഡൽഹിയിലാണെന്ന് മാത്രം. കേരളത്തിൽ ഇയാളെക്കുറിച്ച് അധികം ആർക്കും തന്നെ ചിലപ്പോൾ അറിയുവാനുള്ള സാധ്യതയില്ല. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയായ ഇദ്ദേഹം പട്ടിക്കാട് ജമിയ നൂരിയ അറബി കോളേജിൽ നിന്നുമാണ് MFF ബിരുദം നേടിക്കൊണ്ട് പുറത്തു വരുന്നത്. ഉറുദുവും ഹിന്ദിയും ഇംഗ്ലീഷും അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന MK Faizy നല്ലൊരു പ്രഭാഷകനാണ്. ദീർഘനാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഈ നേതൃത്വ നിരയിലുണ്ടായിരുന്ന MK Faizy SDPIയുടെ കേരള സംസ്ഥാന കമ്മിറ്റി, ദേശീയ കമ്മിറ്റി എന്നിവയിലൊക്കെ വിവിധ തരത്തിൽ ഉത്തരവാദിത്തങ്ങൾ വഹിച്ച ആളാണ്. കുറച്ചു കാലമായി ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളി കൂടിയായിരുന്നു MK Faizy. SDPIയുടെ സാമ്പത്തിക ബുദ്ധി കേന്ദ്രം അതായിരുന്നു MK Faizy. അപ്പോൾ EDക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു ഈ MK ഫൈസിയെക്കുറിച്ച്. MK ഫൈസിയുടെ അറിവോടുകൂടി തന്നെയാണ് സംഘടനയുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കം നടക്കുന്നത് എന്ന് ED കണ്ടെത്തുന്നു. ഹവാല അടക്കം ആ അടക്കമുള്ള മാർഗങ്ങളിലൂടെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണമെത്തിക്കുന്നു. 12 തവണ നോട്ടീസ് നൽകിയിട്ട് പോലും ഫൈസി ഹാജരായിട്ടില്ല എന്നതാണ്. ഇതോടുകൂടിയാണ് മറ്റ് നടപടികൾ ആരംഭിക്കുവാൻ ED തയ്യാറായത് എന്നുള്ളത്. അങ്ങനെയാണ് അറസ്റ്റിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ അറസ്റ്റിലൂടെ SDPIയും PFIയും ഒന്നു തന്നെ എന്ന് ED വ്യക്തമാക്കുകയാണ്. SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് കണ്ടെത്തലുകൾ ED നിരത്തി പറയുന്നത് എന്നുള്ളതാണ്. SDPIയുടെ സാമ്പത്തിക ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അത് നിയന്ത്രിച്ചിരുന്നത് PFI ആണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തിച്ച് രാജ്യത്തെ ഭീകരപ്രവർത്തനം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് റമദാൻ കളക്ഷൻ്റെ പേരിൽ പോലും പണം സ്വരൂപിച്ചു എന്നാണ് ED ആരോപിക്കുന്നത്. PFIയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ 61.72 കോടിയുടെ സ്വത്ത് കണ്ടെത്തിയെന്ന് ED അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ PFI ട്രസ്റ്റുകളുടെയും സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും പേരിലുള്ള 35ഓളം സ്വത്തുക്കൾ അത് നേരത്തെ തന്നെ ED കണ്ടുകെട്ടിയിരുന്നു. 35.43 കോടി രൂപ വിലമതിക്കുന്ന 19 സ്ഥാവര സ്വത്തുക്കളും 21.13 കോടി രൂപ വിലമതിക്കുന്ന 16 സ്ഥാവര വസ്തുക്കളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. സഹായം നൽകാനെന്ന വ്യാജേന ഇവർ ഹജ്ജ് തീർത്ഥാടന കാലത്ത് ഇന്ത്യക്കാരെ വലയിൽ വീഴ്ത്താറുള്ളത് പതിവാണ്. ഈ സംഘടനകൾ വൻതോതിൽ ഫണ്ട് സ്വരൂപിക്കുകയും അതിൽ വലിയൊരു ഭാഗം ഹവാല, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് അയക്കും. ഇതാണ് അവരുടെ പതിവ് രീതി. കൂടാതെ നിയമസഭാ സഹായം, കമ്മ്യൂണിറ്റി പിന്തുണ, ഇവയുടെയൊക്കെ പേരിലും ഈ വാലറ്റുകൾ വഴിയുമൊക്കെ ഇവർ ഫണ്ടുകൾ അയക്കാറുണ്ട് എന്ന് തന്നെയാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കേന്ദ്രം ശ്രമിക്കുന്നത് SDPIയുടെ സാമ്പത്തിക നാഡി അത് അറുത്തെടുക്കാൻ വേണ്ടിയാണ്. അതേസമയം EDയുടെ വാദങ്ങളെല്ലാം തെറ്റാണ് എന്നാണ് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef അടക്കം പറയുന്നത്. അതായത് ED നൽകിയ നോട്ടീസ് പ്രകാരം ഡൽഹിയിൽ നേരിട്ട് ഹാജരായ MK ഫൈസിയെ അവിടെ വച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നുള്ള വ്യാജ വാർത്ത സൃഷ്ടിച്ചതിന് പിന്നിൽ പോലും EDയുടെ ദുഷ്ടലാക്ക ഉണ്ടായിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കോടികളുടെ വഖഫ് സ്വത്തുക്കൾ അന്യായമായിട്ടുള്ള നിയമനിർമ്മാണത്തിലൂടെ തട്ടിയെടുക്കുവാനുള്ള BJP സർക്കാരിൻ്റെ നീക്കമാണ് ഇത് എന്ന് രാജ്യവ്യാപകമായിട്ടുള്ള SDP നടത്തിയ പ്രതിഷേധങ്ങളും ബഹുജന റാലികളും മഹാസമ്മേളനങ്ങളും ബഹുജന പങ്കാളിത്തം കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധേയമാകുന്ന കാഴ്ചയായിരുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. ഇത് കുറച്ചൊന്നുമല്ല RSS പോലുള്ള സർക്കാരുകളെ വിറളി പിടിപ്പിച്ചത് എന്നാണ് ഇപ്പോഴും SDPIയുടെ ആരോപണമെന്ന് പറയപ്പെടുന്നത്. ഇനി ഇവരിലേക്ക് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിരോധിത സംഘടന, ഈ നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് 13,000-ലധികം സജീവാംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നേരത്തെ തന്നെ പലവട്ടം അറിയിച്ചതുമാണ്. എന്നാൽ ഇപ്പോൾ ഇത് വല്ലാതെ ചുരുങ്ങി 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിക്കുന്നത്. അതിനുശേഷമുള്ള കൂട്ട അറസ്റ്റിലും NIAയുടെ റെയ്ഡുകളിലും ശരിക്കും ഇവർ പെട്ടുപോയി എന്നുള്ളത്. അതോടുകൂടിയാണ് അവർ പണം SDPIയിലൂടെ റൂട്ട് മാറ്റാൻ ശ്രമിക്കുന്നത് എന്നാണ് EDയുടെ വാദമെന്ന് പറയപ്പെടുന്നത്. ഇവിടെ Singapore, Saudi Arabia, Oman, Qatar, UAE തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവർ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ മുസ്ലിം പ്രവാസികൾക്കായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ രൂപീകരിച്ചതായിട്ട് ED തന്നെ പറയുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ശേഖരണമാണ് ഇതുവഴി ഇവർ ലക്ഷ്യം വച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശത്ത് നിന്ന് സമാഹരിച്ച തുക ഹവാല ഇടപാടിലൂടെ ഇന്ത്യയിലെത്തിക്കും. അപ്പോൾ ഈ രീതിയിലെത്തുന്ന പണത്തിൻ്റെ ഉത്ഭവം, ഉറവിടം അത് കണ്ടെത്താനാവില്ല. പണം രാജ്യത്തെത്തുന്നതോടുകൂടി സംഘടനയുടെ ഭാരവാഹികളിലേക്ക് ഈ തുക എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. തുടർന്ന് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് പണം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നതും അവർ പറയുന്നതും അവർ ആരോപിക്കുന്നതും. ഈ PFIയുടെ ഉടമസ്ഥതയിലുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടി 56.56 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ കഴിഞ്ഞ വർഷം ED കണ്ടുകെട്ടിയിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം മുംബൈയിലെ സ്വത്തുക്കളടക്കം കണ്ടുകെട്ടുന്ന സാഹചര്യമുണ്ടായി. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രസ്റ്റുകൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിട്ട് ഇവരുടെയൊക്കെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഇതാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുന്നത്. ED report പ്രകാരം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതോ അവരുടെ സഹായം ലഭിച്ചതോ ആയിട്ടുള്ള 25 ട്രസ്റ്റുകളും സ്ഥാപനങ്ങളും നിലവിൽ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. Malappuram Manjeri Sathyasaranni charitable trust, കോഴിക്കോട് മീൻചന്തയിലെ ഒബേലിസ്ക് പ്രോപ്പർട്ടീസ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന് പറയപ്പെടുന്ന സ്ഥാപനം, കൂടാതെ കൊച്ചി ഇടപ്പള്ളിയിലെ കമ്മ്യൂണിറ്റി കെയർ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം, ഇടുക്കി മുരിക്കാശ്ശേരിയിലെ ഹിൽവാലി ചാരിറ്റബിൾ ട്രസ്റ്റ്, കോട്ടയം ഹിദായത്തുൽ ഇസ്ലാം സഭ, കാര്യവട്ടത്തുള്ള ഹ്യൂമൻ വെൽഫെയർ ട്രസ്റ്റ് എന്നിവയൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. മഞ്ചേരിയിലെ സത്യസരണി വിദ്യാഭ്യാസ സ്ഥാപനമെന്ന പേരിൽ പ്രവർത്തിക്കുന്ന മതപരിവർത്തന കേന്ദ്രമാണ് എന്നാണ് ED പറയുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ, ബംഗാൾ, മണിപ്പൂർ അടക്കം ഏകദേശം 12 സംസ്ഥാനങ്ങളിലെ 21 ബാങ്ക് അക്കൗണ്ടുകളിൽ പണം സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹവാലയിലൂടെയും സംഭാവനയിലൂടെയും ലഭിച്ച പണം ഉപയോഗിച്ചത് രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനാണ് എന്ന് പറയപ്പെടുന്നു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പണത്തിൻ്റെ പ്രധാന സ്രോതസ്, സോഴ്സ് എന്ന് പറയപ്പെടുന്നത് ഗൾഫ് രാജ്യങ്ങളാണ്. അപ്പോൾ ഒന്നിനെ നിരോധിക്കുമ്പോൾ പതുക്കെ മറ്റൊരു സംഘടനയിലേക്ക് മാറുക എന്നതായിരുന്നു അവരുടെ അടവ് നയമെന്ന് പറയപ്പെടുന്നത്. ജീവകാരുണ്യ പ്രവർത്തനം, മനുഷ്യാവകാശ പ്രവർത്തനം എന്നിങ്ങനെയൊക്കെയുള്ള വിവിധ മറയ്ക്കുള്ളിൽ നിന്ന് ജിഹാദി പ്രവർത്തനം നടത്തുകയാണ് ഇവരുടെ രീതി എന്നാണ് ED പറയപ്പെടുന്നത്. മാത്രമല്ല NIAയും കണ്ടെത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. 2022 നിരോധിക്കുമ്പോൾ ഒമാൻ തൊട്ട് തുർക്കി വരെ അതിശക്തമായിട്ടുള്ള വേരുകൾ ഉള്ള പോപ്പുലർ ഫ്രണ്ടിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ പോലെ വിവിധ രാജ്യങ്ങളിൽ വിവിധ രൂപത്തിൽ, വിവിധ ഭാഷത്തിൽ, വിവിധ വേഷത്തിൽ മാറി മാറിയായിരുന്നു ഇവരുടെ പ്രവർത്തനമെന്ന് പറയപ്പെടുന്നത്. ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ത്യ ഫ്രട്ടേണിറ്റി ഫോറം എന്ന് പറയപ്പെടുന്ന, ഇന്ത്യൻ സോഷ്യൽ ഫോറം എന്ന് പറയപ്പെടുന്ന, റിഹാബ് ഇന്ത്യൻ ഫൗണ്ടേഷൻ എന്ന് പറയപ്പെടുന്ന 3 മുന്നണി സംഘടനകളുമായിട്ട് പോപ്പുലർ ഫ്രണ്ടിന് ബന്ധമുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. Jamaat-e Islami, Popular Front, SDPI തുടങ്ങിയ സംഘടനകളുടെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ മിക്കപ്പോഴും സന്ദർശിക്കാറുള്ളത് UAE ആണ്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിലാണ് ഇവരുടെ സന്ദർശനം കൂടുതൽ നടക്കുന്നത്. കൂടാതെ Emirates India Fraternity Forum, Indian Cultural Society Forum, Karnataka chapter തുടങ്ങിയവയൊക്കെ ദുബായിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുന്നണികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ്. ISF, IFF എന്നിവയൊക്കെ ഒമാനിലെ സോഷ്യലിസ്റ്റ് ഫോറത്തിൻ്റെ കുടക്കീഴിലാണ് എന്നുള്ളതാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം നടത്തിയിരുന്നത്. ഇനി ഈ PFIയുടെ കേരള രഹസ്യ വിഭാഗമായിട്ടുള്ള NDFും ഒമാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊപ്പം NDF തർബിയയിലൂടെ റാഡിക്കൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ഹവാല വഴി 44 ലക്ഷം രൂപ പോപ്പുലർ ഫ്രണ്ട് നൽകുകയും ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. NDFൻ്റെയും PFIയുടെയും പ്രമുഖ നേതാവായിട്ടുള്ള അഷ്ഫാഖ് ചായനകത്ത് പൂയത്തിലാണ് ഇതിനായിട്ട് ഫണ്ട് ശേഖരണം നടത്തുന്നതെന്നാണ്. റിഹാബ് ഇന്ത്യ ഫൗണ്ടേഷനിലേക്കും പണം നേരിട്ട് അയച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് NIAയുടെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നതും പറയുന്നതും. മാത്രമല്ല, ഈ തുർക്കിയുമായിട്ട് ബന്ധം സ്ഥാപിക്കുവാൻ പോപ്പുലർ ഫ്രണ്ടിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സഹായത്തോടു കൂടിയാണ് പോപ്പുലർ ഫ്രണ്ട് തുർക്കിയിൽ അടിത്തറ പാകിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഇന്ത്യൻ വിദ്യാർത്ഥിയായിട്ടുള്ള നൌഷാദിനെ അവർ സബഹാറ്റിൻ സൈബ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ചെയ്യുന്നതിനായിട്ട് തുർക്കിയിലേക്ക് അയക്കുന്നു. അപ്പോൾ ഇയാൾ മുഖേനയാണ് തുർക്കിയിൽ നിന്ന് ധനസമാഹരണം നടത്തുന്നത് എന്നുള്ള കണ്ടെത്തൽ കൂടി ED ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. കുവൈറ്റ് ഇന്ത്യൻ സോഷ്യൽ ഫോറമാണ് അവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. വാർഷിക സബ്സ്ക്രിപ്ഷൻ വഴിയാണ് പണം ഇവർ പിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഫണ്ടുകളെല്ലാം പ്രധാനമായിട്ടും മുസ്ലിം ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചില തിരഞ്ഞെടുത്ത ആക്രമണങ്ങളുടെയോ അല്ലെങ്കിൽ ബാബറി മസ്ജിദ് തകർച്ചയുടെയോ വീഡിയോകളിലൂടെ ഇവർ സമ്പന്നരായ കുവൈറ്റിലെ തൊഴിലുടമകളെ പുരോഗമന തീവ്രവാദത്തിലേക്ക് നയിച്ചിരുന്നു എന്നുകൂടി ED കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ രാജ്യങ്ങളിൽ ബഹ്റൈൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക, മാലിദ്വീപ്, ബംഗ്ലാദേശ്, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുമൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടിന് അതിയായിട്ടുള്ള ബന്ധമുണ്ട്, അടുത്ത ബന്ധമുണ്ട്. ഹത്രാസ് കൂട്ടബലാത്സംഗത്തിന് ശേഷം ഉത്തർപ്രദേശിൽ വർഗീയ വിദ്വേഷം പടർത്താൻ വേണ്ടിയിട്ട് മൗറീഷ്യസിൽ നിന്ന് PFIക്കായിട്ട് 500 ദശലക്ഷത്തോളം രൂപ അയച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. മാലിദ്വീപിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തെറ്റായ മതനിന്ദ ആരോപണങ്ങളിൽ കുടുങ്ങി അല്ലെങ്കിൽ അതിനകത്ത് കുടുക്കി ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചിരുന്നു എന്നുകൂടിയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടതാണ്, അറിയേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. നേരത്തെ ലക്നൌവിൽ നിന്നൊരു PFI കേഡറെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഈ ബംഗ്ലാദേശ് ആസ്ഥാനമായിട്ടുള്ള ജമാഅത്തെ ഉൽ മുജാഹിദീൻ ബംഗ്ലാദേശിലുള്ളതാണ്. അപ്പോൾ ബംഗ്ലാദേശ് എന്ന സംഘടന ഇന്ത്യയിലെ സ്ഫോടന പരിശീലനം നടത്തുന്നുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് ED എത്തിച്ചേർന്നു. പോപ്പുലർ ഫ്രണ്ടിന് ഇന്ത്യയിലെ പ്രധാന സ്ഥലങ്ങൾ ആക്രമിക്കുവാൻ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അൻസാദ് ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഇവരിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളിൽ ഭൂരിഭാഗവും നിരോധിത സംഘടനയായിട്ടുള്ള സിമിയുടെ പ്രവർത്തകരാണ് എന്ന് നേരത്തെ തന്നെ പലവട്ടം കണ്ടെത്തപ്പെട്ടിട്ടുള്ളതാണ്. രാജ്യത്തെ യുവാക്കളെ ഈ ലഷ്കർ ഇ തോയ്ബ, IS തുടങ്ങിയ ഭീകര സംഘടനകൾ ചേർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു എന്നുള്ള ആരോപണവും ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരെ നിലനിൽക്കുന്നു ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗൾഫിലുള്ള സാമ്പത്തിക നാഡി എന്ന് പറയപ്പെടുന്ന ഒരു പരിധിവരെ തകർക്കുവാൻ NIAക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഖത്തർ ഒഴികെയുള്ള ഒരു രാജ്യത്ത് നിന്നും തീവ്രവാദ പ്രവർത്തനത്തിന് കാര്യമായിട്ടുള്ള സഹായം കിട്ടുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ വേളയിൽ എവിടെ നിന്നാണ് സംഘടനയ്ക്ക് പണം വരുന്നത് എന്നുള്ള ചോദ്യമാണ് ഞെട്ടിക്കുന്നത്, ഞെട്ടിപ്പിക്കുന്നത്. ഇപ്പോഴും മലയാളികളുടെ നെറ്റ്വർക്ക് എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കുക. NIAയുടെയും EDയുടെയും ഒക്കെ ഈ കണ്ടെത്തൽ ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഒരുമാതിരി ഒതുങ്ങി ഒതുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇപ്പോഴും PFIയുടെ പോലുള്ള സംഘടനകൾക്ക് പണം നൽകുന്നത് അല്ലെങ്കിൽ പണം എത്തുന്നത് മലയാളി നെറ്റ്വർക്കുകളിലൂടെയാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഇത് ED കണ്ടെത്തിയ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സാമ്പത്തിക വഴികളെന്ന് പറയപ്പെടുന്നത് ഞെട്ടിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഹവാല ഇടപാടുകൾ വഴി ഇന്ത്യയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണം വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ റിയൽ എസ്റ്റേറ്റും കൈകാര്യം ചെയ്ത് പണമുണ്ടാക്കുന്നുണ്ട്. കേരളത്തിലെ ചാവക്കാട് സ്വദേശിയായിട്ടുള്ള സൈഫു അബുദാബിയിലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് കൈകാര്യം ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ട് ED. Popular front വില്ലകളും ഫ്ളാറ്റുകളും കുറഞ്ഞ നിരക്കിൽ ദീർഘകാലത്തേക്ക് വാടകയ്ക്ക് കൊടുക്കുകയും ഒപ്പം തന്നെ പാർട്ടീഷൻ ചെയ്ത് ഉയർന്ന നിരക്കിൽ ഇവ വീണ്ടും വാടകയ്ക്ക് നൽകുകയും ചെയ്തിരുന്നു എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മറ്റൊരു ബിസിനസ് എന്ന് പറയപ്പെടുന്ന റെൻ്റ് കാറായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇവർ 4 വർഷത്തേക്ക് ഒരു വലിയ നിക്ഷേപം നടത്തിയിരുന്നു. ഇത് വസ്തുതയാണ്, കണ്ടെത്തലുകളാണ് കേട്ടോ. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന് ധനസമാഹരണം അല്ലെങ്കിൽ ധനം സമാഹരിച്ച മലയാളികളെ NIA കഴിഞ്ഞ മാസം കണ്ടെത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഇവരുടെ NRI അക്കൗണ്ടുകൾ കണ്ടെത്തിയ NIAയും EDയും ഇവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പോപ്പുലർ ഫ്രണ്ട് ഏകദേശം 13,000-ഓളം അക്കൗണ്ടുകൾ വഴിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചിരുന്നത് എന്നും ഇവയിൽ 10,000-ഉം മലയാളികളുടേതാണ് എന്നുള്ളതും NIAയും EDയും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തങ്ങളുടെ അക്കൗണ്ടുകൾ NIA കണ്ടെത്തിയതെന്നും നാട്ടിലേക്ക് പോയാൽ അറസ്റ്റിലാകുമെന്നും മനസ്സിലായ ആ സമയം മുതൽ അതോടുകൂടി പലരും ഗൾഫിൽ തുടരുകയാണ് എന്നും ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ടായിട്ട് കുഴൽപ്പണ ഇടപാടുകളിൽ നിന്ന് 13,000 പേരാണ് ഗൾഫിൽ നിന്ന് നാട്ടിലെത്താൻ പേടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. NRI account വിവരങ്ങൾ ED NIAക്ക് കൈമാറുന്നത്. ഇവ പരസ്യപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ തന്നെ പ്രതിപ്പട്ടികയിലുണ്ട് എന്ന് സംശയിക്കുന്ന പ്രതികൾക്കും ആരാണെന്ന് അറിയാൻ പാടില്ല. വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോഴായിരിക്കും പിടിവീഴുക. ഹാത്രാസ് കേസ് പ്രതികളായിട്ടുള്ള സിദ്ദിഖ് കാപ്പൻ്റെയും ഒപ്പം തന്നെ റൌഫ് ഷെരീഫിൻ്റെയും ഒക്കെ ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ അക്കൗണ്ടുകളിലേക്ക് പണമയച്ചവരും ലിസ്റ്റിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയിട്ട് പണം സ്വരൂപിച്ച ബീഹാർ സ്വദേശിയായിട്ടുള്ള ഭീകരനെ NIA arrest ചെയ്യുകയും ചെയ്തു. ദുബായിൽ നിന്ന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഹമ്മദ് ആലത്തിനെയാണ് NIA പിടികൂടിയത്. ആലത്തിൻ്റെ അക്കൗണ്ടിൽ വൻതോതിൽ പണമെത്തിയത് NIA കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായി. PFIയുടെ ആയുധ പരിശീലനം കിട്ടിയ ആലമിനെതിരെ പ്രത്യേക NIA കോടതി അറസ്റ്റ് വാറണ്ട് ഒപ്പം തന്നെ ലുക്കൌട്ട് നോട്ടീസുമൊക്കെ പുറത്തിറക്കിയിരുന്നു. കേസിലെ 18-ാം പ്രതിയാണ് ഈ ആലം എന്ന് പറയപ്പെടുന്ന വ്യക്തി. അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിന് സമരത്തിന് വന്ന ഫണ്ടിങ്ങിലും ഏറെ കോൺട്രിബ്യൂട്ട് ചെയ്തത് മലയാളികൾ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മലയാളികളുടെ ഒരു നെറ്റ്വർക്കിൽ വളരുന്ന സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് പരോക്ഷമായെങ്കിലും സമ്മതിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കുള്ള കൂടുതൽ വിവരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റിലായിട്ടുള്ള SDPIയുടെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള MK ഫൈസിയെ കൂടുതൽ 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 ചോദ്യം ചെയ്യുന്നതോടുകൂടി പല കാര്യങ്ങളും പുറത്തു വരുവാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് പറയുന്നത്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൈവെട്ട് മുതൽ അഭിമന്യുവധവും ശ്രീനിവാസൻ കൊലക്കേസും അടക്കമുള്ള കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ കേരളത്തിൻ്റെ തീവ്രവാദ ചരിത്രം അതൊന്ന് പരിശോധിച്ച് നോക്കിയാൽ എത്രമേൽ ശക്തമാണ് മതതീവ്രവാദമെന്ന് നമുക്ക് ബോധ്യപ്പെടും. എന്നിട്ടും ഇത്തരം സംഘടനകളുടെ പരിപാടികളിൽ അധ്യക്ഷത വഹിക്കുന്ന സാംസ്കാരിക നായകരും കവികളും സാഹിത്യകാരന്മാരുമൊക്കെയുള്ള നാടാണിത് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, പുറമേ സാമൂഹിക പ്രവർത്തനവും അകത്ത് ജിഹാദ് നടത്തുന്നത് ശരിയാണോ? റമദാൻ ഫണ്ട് മുതൽ സക്കാത്ത് ഫണ്ട് വരെ തീവ്രവാദത്തിന് ഉപയോഗിക്കുന്നത് ശരിയാണോ? വാടക വഴിയും റെന്റേക്കാർ വഴിയുമൊക്കെ ധനശേഖരണം തുടങ്ങി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പലതുണ്ടാക്കുന്നത് ശരിയാണോ? അറസ്റ്റിലായിട്ടുള്ള ഫൈസി എന്ന് പറയപ്പെടുന്ന ദുരൂഹതകളുടെ നേതാവാണ്. SDPയുടെ സാമ്പത്തിക നാടി എന്ന് പറയപ്പെടുന്ന മോദിയെ അമിത്ഷാനെയും തകർക്കുമ്പോൾ SDP എന്ന് പറയപ്പെടുന്ന തീവ്രവാദ സംഘങ്ങളാണ് എങ്കിൽ, തീവ്രവാദത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംഘങ്ങൾ മുറവിളി കൂട്ടുന്നത് എങ്കിൽ, ഇനി ഒരിക്കലും ഇവരെ ആ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തിറക്കാതിരിക്കട്ടെ. കാരണം ഈ ഇന്ത്യയുടെ മാറിടത്തെ കുഴിബോംബുകളാൽ പൊട്ടിത്തെറിപ്പിക്കുവാൻ കഴിയാത്തവണ്ണം നമുക്കിവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയട്ടെ.